വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 1 മുതൽ 12 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ ധ്യാന വിഷയമായിട്ട് എടുക്കുക. ഓഗസ്റ്റ് 15-ാം തീയതി ഇന്ന് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ കൂടിയാണ്. ഇന്നത്തെ വചനഭാഗം ഗലീലയിലെ കാനായിൽ ഈശോ പ്രവർത്തിച്ച അത്ഭുതമാണ്. വചനം നമ്മളിങ്ങനെ വായിക്കുന്നത്, ഈശോ തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അത്ഭുതങ്ങളുടെ ആരംഭമാണ് കാനായിലെ കല്യാണ വിരുന്ന്. എനിക്ക് തോന്നുന്നു ഈശോ തന്റെ അമ്മയായ മറിയത്തിന്റെ മഹത്വം വെളിപ്പെടുത്തിയ ഒരു സംഭവം കൂടിയാണ് കാനായിലെ കല്യാണ വിരുന്ന്. എന്തായിരുന്നു മാതാവിന്റെ മഹത്വം? മാതാവ് ഒരു കുടുംബത്തിന്റെ ഒരു പ്രശ്നത്തെ, ഒരു പ്രതിസന്ധിയെ മനസ്സിലാക്കുന്നു. ആ മനസ്സിലാക്കിയ മാതാവ് അത് പരിഹരിക്കാൻ കഴിവുള്ള ഈശോയുടെ അടുത്തേക്ക് അവരുടെ പ്രശ്നത്തെ കൊണ്ടുവരുന്നു. ഇതും നമുക്കൊരു മാതൃകയായിട്ട് സ്വീകരിക്കാവുന്ന ഒന്നാണ്. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരുടെ പോരായ്മകൾ, കുറവുകൾ മനസ്സിലാക്കുന്നവരാണ്, അല്ലെങ്കിൽ കാണുന്നവരാണ്. അത് 10 പേരോട് പറഞ്ഞു നടക്കുക എന്നുള്ളതല്ല, അത് പരിഹരിക്കാൻ കഴിവുള്ള ഈശോയുടെ അടുത്തേക്ക് ആ പോരായ്മയെ കൊണ്ടുവരുന്നതിനാണ് നമ്മുടെ മഹത്വം ഇരിക്കുക. പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. ഈ ഒരു പുതിയ ദിവസത്തിൽ നമുക്കും പരിശുദ്ധ അമ്മയെ പോലെ മറ്റുള്ളവരുടെ പോരായ്മകളും കുറവുകളൊക്കെ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടു ചെല്ലുന്ന നല്ല മനുഷ്യരായിട്ട് നമുക്ക് മാറാൻ പരിശ്രമിക്കാം. ഈ ഒരു ദിവസത്തിന്റെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഏവർക്കും ഏറെ സ്നേഹത്തോടെ നേരുന്നു. ആമേൻ.